രാവിലെ എഴുന്നേൽക്കുമ്പം ആദ്യം 2 ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ, അതും ചെറിയ ചൂടുവെള്ളം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ കാപ്പിയും ചായയൊക്കെ. ഞാനിപ്പോൾ ഇവിടെ കാപ്പിയാണ് കുടിക്കുന്നത്. അങ്കിൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്കിൾ നല്ല കാപ്പിപ്പൊടി കൊണ്ടുവന്നു, വീട്ടിൽ പൊടിച്ച കാപ്പിപ്പൊടി. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിട്ടിട്ട് നല്ല മധുരമൊക്കെ ചേർത്ത് നല്ല ഒരു കാപ്പിയാണ്. അതിങ്ങനെ കുടിച്ചപ്പോൾ തന്നെ നല്ല എനർജി കിട്ടി. പിന്നെ നേരെ പേപ്പർ പോയി എടുത്ത് മെയിൻ ന്യൂസ് അറിയണമല്ലോ, അതൊക്കെ ഹെഡ്ലൈൻസ് അറിഞ്ഞില്ലെങ്കിലൊരു സമാധാനം കാണത്തില്ല. പിന്നെ അങ്കിളിത് ബബ്ലുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ പള്ളിയിൽ പോകണമായിരുന്നു. പിന്നെ പക്ഷേ ഞാനിന്ന് പോയില്ല കേട്ടോ, മോളും പപ്പയുമാണ് പോയത്. ഞാനിന്ന് പോയില്ല. പിന്നെ കുറച്ച് നേരം ബബ്ലുവിനെ എടുത്തൊന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ അവന് ഡിപ്രഷൻ അടിക്കും. അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതൊരു നല്ല സമാധാനമാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് അവന്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒരു സിനിമ കാണാമെന്ന് വെച്ച് നമ്മുടെ ആഷിക്കി മൂവി കണ്ടുകൊണ്ടിരിക്കുക. ആഷിക്കി 2 നേരത്തെ കണ്ടിട്ടുള്ള മൂവിയെങ്കിലും ഇപ്പം കാണാനൊരു ഇത് തോന്നി, അതങ്ങ് കണ്ടു. പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആത്തച്ചക്ക കഴിക്കാമെന്ന് വെച്ചു. നമ്മുടെ ഒരു ചേച്ചി തന്നതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ഒരെണ്ണേ ഉള്ളൂ സാധനം, ഞാനിത് അരിക്കലത്തിൽ കൊണ്ട് വെച്ചേക്കുമായിരുന്നു. ഇത് 2-3 ദിവസം ആയതാണ് കേട്ടോ. അപ്പം ഞാൻ മോളറിയാതെ പതുക്കെ പോയി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആദ്യം ഒന്ന് വീഡിയോയും എടുക്കാം, പിന്നെ പതുക്കെ ഇച്ചിരി കഴിക്കാമെന്ന് വെച്ചു. കാരണം അവൾ ആദ്യമേ അവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ശകലമേ നമുക്ക് തരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് ശരിയല്ല, അമ്മയാണ്, എന്നാലും ഞാനൊരു ശകലം കഴിച്ചിട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വെച്ച് ഞാൻ മിണ്ടാതെ ഞാനവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കറിയത്തില്ല എങ്ങനെ അറിഞ്ഞെന്നത്. ആ സെക്കൻഡിലാണ് പുള്ളിക്കാരി അവിടെ എത്തി. അവൾ വന്നിങ്ങനെ എന്നെ അന്തം വിട്ട് നോക്കി നിൽക്കരുത്, എന്നാലും മമ്മി ഒറ്റയ്ക്ക് തിന്നല്ലോ എന്ന്. പിന്നെ ഞാൻ അവൾക്ക് കൊടുത്തു. രാവിലെ എന്തായാലും പള്ളിയിൽ പോയില്ല, അതുകൊണ്ട് വൈകുന്നേരം ഒന്ന് പോകാമെന്ന് വെച്ച് നേരെ വെട്ടുകാടോട്ട് പോവാം. അപ്പം ആ ശംഖുമുഖം ബീച്ച് വഴി പോകുമ്പോഴേ അത് നല്ല ഭംഗിയല്ലേ അവിടെ കാണാൻ. നല്ല ശാന്തമായി കടലിങ്ങനെ കിടക്കുന്നു. ഇവിടൊന്നും തിരക്കില്ല കേട്ടോ, തിരക്കൊക്കെ അപ്പുറം സൈഡിലാണ്. ഞാൻ ആദ്യം ഓർത്ത് അവിടെ നിന്ന് ഇറങ്ങി നിന്ന് കുറച്ച് സമയമൊക്കെ അതൊക്കെ ഒന്ന് നോക്കി നിന്നിട്ട് പോകാമെന്ന്. പക്ഷേ കൊച്ചു സമ്മതിച്ചില്ല. ആദ്യം നമ്മൾ വെട്ടുകാട് പോകാം, പോയിട്ട് തിരിച്ചു വരുമ്പോൾ മാത്രം നമുക്ക് ഇവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു മതി, നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ വെട്ടുകാടെത്തി വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ പള്ളിയിലോട്ട് പോയി. അപ്പം ആദ്യം പള്ളിക്കകത്ത് കയറുന്നതിന് മുമ്പ് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയൊക്കെ കണ്ടത് അങ്ങനെ ആണല്ലോ. പിന്നീട് പള്ളി കയറി പ്രാർത്ഥിച്ചു. കുറച്ച് സമയം പള്ളിക്കകത്തിരുന്നു. പിന്നെ പുറത്തിറങ്ങി അവിടെ ഒരു മ്യൂസിയമുണ്ട്, ആ പള്ളിയുടെ ഹിസ്റ്ററിയൊക്കെ വ്യക്തമായിട്ട് പറയുന്ന നല്ല ഒരു സെറ്റപ്പാണ് കേട്ടോ. അത് കയറി കണ്ടു. പിന്നെ നേരെ അറിയാമല്ലോ അടുത്തത് മോള് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ തന്നെ.
ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയി. വാനില ഫ്ലേവറിന്റെ 2 ഐസ്ക്രീമൊക്കെ മേടിച്ച് അത് പതുക്കെ കഴിച്ച് നേരെ കടൽ തീരത്തോട്ട് പോയി. അവിടെയാണേലും എൻ്റെ പൊന്നേ നല്ല വെയിലാണ്. എനിക്കാണെങ്കിൽ തലവേദനയുണ്ട്, പക്ഷേ കൊച്ച് സമ്മതിക്കത്തില്ല. പിന്നെ അവളുടെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് തിരിച്ച് കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ, അപ്പോൾ അവൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുക, അത് വേണം ഇത് വേണം.
മാഡ്രിഡ് ഡ്യൂസ്
പിന്നെ അതൊക്കെ മേടിച്ച് തിരിച്ച് പിന്നെ പോകാമെന്ന് വെച്ചു. ഇനി അവിടെ നിൽക്കുന്ന അത്ര ശരിയാകത്തില്ല.
എവിടെ നോക്കിയാലും
പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് ശംഖുമുഖത്ത് ഇറങ്ങി. അപ്പോൾ അവിടെ വെച്ച് അവൾ പറഞ്ഞു ശംഖുമുഖത്ത് ചെല്ലുമ്പോൾ അവൾക്ക് ബേൽപൂരി മേടിച്ച് കൊടുക്കണമെന്ന്. അങ്ങനെ പിന്നെ അവിടെ വന്ന്, അങ്ങനെ അവിടെ വന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ ബബ്ലുവിനെ പോലെ ഒരു കക്ഷി അവിടെ ഉണ്ടായിരുന്നു. അവന് നടക്കാനായിട്ട് വന്നത്. പിന്നെ അവൻ്റെ പക്ഷേ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മോക്ക് ആ സാധനം മേടിച്ചു കൊടുത്ത്. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ അതിനോട്. അവളത് കംപ്ലീറ്റ് മേടിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ഐസും കൂടെ ആയപ്പോഴാണ് അവൾ ഹാപ്പി. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങ് പോന്നു.